Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖാണല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ, അതായത് K P S T A academic കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ L P U P high school higher secondary വിഭാഗത്തിലെ കുട്ടികൾക്കായിട്ട് നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ വീഡിയോ ആണിത്. തന്നിരിക്കുന്ന ടോപ്പിക് അനുസരിച്ച് അതിൽ നിന്നും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉപകാരപ്പെടുന്നതായിരിക്കും. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് മുഴുവനായിട്ട് നിങ്ങൾ കാണേണ്ടതാണ്. സാരി ജഹാം സെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം Muhammad Iqbal. The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത. കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം സരോജിനി നായിഡു. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ വാക്കുകളാണ്? പ്രശസ്തമായ വാക്കുകളാണ്. നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകൾ? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ദേശീയഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയഗാനവും രചിച്ച കവി ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ഉപ്പു സത്യാഗ്രഹം ഏത് വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനം ഉയർത്തിയ സമരമേതായിരുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് ആരാണ്? ഉത്തരം വേലുത്തമ്പി ദളവ. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ഏതാണ്? ഉത്തരം ആറ്റിങ്ങൽ കലാപം.
ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം. ഉത്തരം ബോംബെ സമാചാർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഇത്രയും നേരം വീഡിയോ കണ്ടു, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ വീഡിയോ കാണുന്നത്? ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കിനിയും കൂടുതൽ വീഡിയോസുമായിട്ട് കാണേണ്ടതാണ്, മറക്കല്ലേ. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. വന്ദേ മാതരത്തിൻ്റെ രചയിതാവ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത? ഉത്തരം അരുന്ധതി റോയ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദി? ഉത്തരം കാവേരി. കേരളത്തിൻ്റെ തനതായ നൃത്തം? ഉത്തരം മോഹിനിയാട്ടം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് ഫുട്ബോളിന് യോഗ്യത നേടുന്ന ആദ്യത്തെ ഏഷ്യൻ രാജ്യം? ഉത്തരം ജപ്പാൻ. അഭിപ്രായ സ്വാതന്ത്ര്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? ഉത്തരം നോർവേ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി? ഉത്തരം ഇന്ത്യ. കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ? ഉത്തരം കണ്ണപുരം. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരമാണ് കേരളത്തിലെ ആദ്യ ഹരിത റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്വദേശ് മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ ഒരു വീഡിയോ ആണിത്. നമ്മുടെ എല്ലാ ടോപ്പിക്സും ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ എക്സാമിന് വരാൻ ചാൻസുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും എന്ന് കരുതുന്നു. നമ്മൾ കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് നന്ദി. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.